എല്ല് രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ wadakkanchery മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ ഒമ്പത് നാല് ഒമ്പത് ആറ് ഒമ്പത് നാല് എട്ട് നാല് രണ്ട് രണ്ട്.
പാവപ്പെട്ട ഷൊർണൂർ നിവാസികളുടെ ക്ഷേമകാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്താതെ ഷൊർണൂർ നഗരസഭാ അധികൃതർ നിസ്സംഗത കാണിക്കുന്നുവെന്നാരോപിച്ച് ബി ജെ പിയുടെ നേതൃത്വത്തിൽ ഏകദിന നിരാഹാര സത്യാഗ്രഹം സംഘടിപ്പിച്ചു.
പെൻഷൻ കുടിശ്ശിക ലഭിക്കുന്നതിന് ഇടപെടലുകൾ നടത്താത്ത ഷൊർണൂർ നഗരസഭയുടെ പ്രവർത്തനത്തിനെയും തൊഴിലുറപ്പ് തൊഴിലാളികളുടെ കൂലി കുടിശ്ശിക തീർക്കാനും പി എം എ വൈ ഭവന പദ്ധതിയുടെ മുടങ്ങിയ ഗഡുക്കൾ തീർക്കുവാനും ഇടപെടലുകൾ നടത്താത്ത ഷൊർണൂർ നഗരസഭയുടെ നിസ്സംഗത ഭരണത്തിനെതിരെയും പൊതു റോഡുകളുടെ വികസന മുരടിപ്പിനെതിരെയും വ്യവസായികളുടെ നട്ടെല്ലൊടിക്കുന്ന പരിഷ്കാരങ്ങളെ പരിഷ്കാരങ്ങളും വ്യാപാരികൾക്ക് അടിസ്ഥാന സൗകര്യങ്ങളൊരുക്കാതെ അവരെ കൊള്ളയടിക്കുന്ന രീതിയിലുള്ള ഭരണമാണ് ഇപ്പോൾ നടക്കുന്നതെന്നും ബി ജെ പി ആരോപിച്ചു. ആലിൻചുവട് കല്ലുരുട്ടി കണയം റോഡിന്റെ പേരിൽ അനധികൃത പണപ്പിരിവും വാർഷിക പദ്ധതി വഴി വാർഡുകളിലേക്ക് വിഹിതം നൽകുന്നതുമായി സംബന്ധിച്ച സ്വജന പക്ഷപാതത്തിനെതിരെയും അർഹരായവരെ തഴഞ്ഞ് ഷൊർണൂർ നഗരസഭയിൽ നടക്കുന്ന പിൻവാതിൽ നിയമനങ്ങൾക്കെതിരെയും കേന്ദ്ര പദ്ധതികളെ അട്ടിമറിക്കുന്ന, യുവജനക്ഷേമത്തിനു വേണ്ടി ഒന്നും ചെയ്യാൻ കഴിയാത്ത, യുവജന വഞ്ചന നടത്തുന്ന ഷൊർണൂർ നഗരസഭയുടെ ദുർഭരണത്തിനെതിരെയുമാണ് നിരാഹാര സത്യാഗ്രഹ സമരം സംഘടിപ്പിച്ചത്. കുളപ്പുള്ളി ഏരിയ ജനറൽ സെക്രട്ടറി മനോജ് ആറാണി അധ്യക്ഷത വഹിച്ചു. ബി ജെ പി പാലക്കാട് ജില്ലാ അധ്യക്ഷൻ കെ എം ഹരിദാസ് നിരാഹാര സമരം ഉദ്ഘാടനം ചെയ്തു. ജില്ലാ സെൽ കോർഡിനേറ്റർ എം പി സതീഷ് കുമാർ, യുവമോർച്ച സംസ്ഥാന ഉപാധ്യക്ഷൻ ഇ പി നന്ദകുമാർ, മഹിളാ മോർച്ച സംസ്ഥാന ജനറൽ സെക്രട്ടറി സിനി മനോജ്, മണ്ഡലം secretary K Prasad, A Gopakumar, K T Ravidas, Lekha Ramesh, Nisha Sasikumar, Bindu Mukundan, Bindu T, Radha Surendran, Kunjuttan, Vineeth എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. V C V news, Shoranur.